സ്വർഗസ്ഥനായ പിതാവേ, സത്യ ഏകദൈവമായ അങ്ങയെയും അവിടുത്തെ പുത്രനായ ഞങ്ങളുടെ കർത്താവായ യേശുവിനെയും ഞങ്ങൾ വിശ്വസിക്കുന്നു. മാലാഖമാർ നിന്നെ സ്തുതിക്കുന്നത് പോലെ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ദൈവമേ, നീ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ഞങ്ങളുടെ പരിചയാകുന്ന കർത്താവേ, നിന്റെ ശക്തി കൊണ്ട് സകല ദുഷ്ടതകളെയും താഴ്ത്തേണമേ. ദൈവം എൻ്റെ ഗോപുരവും എന്നോട് ദയയുമുള്ള ദൈവമാണല്ലോ. എൻ്റെ പ്രാർത്ഥനയ്ക്ക് അവിടുന്ന് മറുപടി നൽകുന്നു. ഇപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആവശ്യം, ഏറ്റവും വലിയ ആവശ്യം ഈ പ്രാർത്ഥനയോടൊപ്പം സമർപ്പിക്കാം. നടത്തിത്തരേണമേ. ആമേൻ.